ഉരച്ചു നോക്കാൻ വരുന്നവരുടെ എണ്ണം കൂടുന്നിടത്താണ് നമ്മുടെ ഉദ്ദേശശുദ്ധിക്ക് ഫലം കണ്ടെത്താനാവുന്നത്. ഉരച്ചു നോക്കാൻ വന്നവരൊക്കെ എവിടെ പോയി? മാതാവ് തലയ്ക്കടിയും കൊടുത്ത് പറഞ്ഞയച്ചു. ആണോ? ആണോ? നമുക്ക് ദൈവങ്ങളിലാണ് വിശ്വാസം. അത് കുരിശിലേറ്റപ്പെട്ട കൃഷ്ണനായാലും ഒരു വിഷയമ്പേറ്റ് അവസാനിക്കേണ്ടി വന്ന നമ്മുടെ ദൈവങ്ങളായാലും, അല്ലെ, പുല്ല് വെട്ടി പരസ്പരം കൊന്നൊടുക്കിയ യാദവകുലത്തിന്റെ ദുരന്താവസ്ഥ, എല്ലാവരും നമ്മൾ ദൈവങ്ങളായിട്ട് കണ്ട് നന്മയ്ക്കെന്നും ഏൽക്കുന്ന അടി. പക്ഷെ നന്മയ്ക്ക് നൽകലിൻ്റെ ഒരു ഉത്തുംഗ ശൃംഗം ലഭിക്കും. അതിങ്ങനെ കാലഘട്ടങ്ങൾ മാറി മാറി ലഭ്യതയിൽ വന്ന് കലാശിക്കട്ടെ, ലഭ്യതയിൽ മാത്രം വന്ന് കലാശിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യോഗ്യമായ സ്ഥാനാർത്ഥികൾ, യോഗ്യരായ സ്ഥാനാർത്ഥികൾ ചേലക്കരയിലും വരണം, പാലക്കാട്ടും വരണം, വയനാട്ടിലും വരണം.
നന്ദി പ്രകാശിപ്പിക്കാൻ ഓമനക്കുട്ടേട്ടനെ വിളിക്കുമല്ലേ?
ഇതൊന്നും ഇനി നമുക്ക് അഗ്നിപരീക്ഷയാണ്, നമുക്ക് ലിറ്റ്മസ് ടെസ്റ്റാണ്, ആസിഡ് ടെസ്റ്റാണ് എന്ന് പറയണ്ട. ഞങ്ങളെ ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചവർക്ക് അതൊക്കെയാണ് അഗ്നിപരീക്ഷയാണ്, നിങ്ങളെ ദഹിപ്പിക്കാൻ പോകുന്ന അഗ്നിപരീക്ഷയാണ്. ഞങ്ങൾ ഉയിർപ്പിന്റെ കാലഘട്ടത്തിലാണ്. കർത്താവ് ഈശോയുടെ ഉയിർപ്പ് പോലെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു റൈസിങ്. അത് വളരെ ആദരവോടെ ഈ മുഹൂർത്തം നിങ്ങൾ, ഈ വിജയമുഹൂർത്തമല്ല, ഈ അനുഗ്രഹ മുഹൂർത്തം നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഫ്രെയിം ചെയ്തു വെച്ച് പൂജിച്ചാൽ ഈ വഴിയെ നമ്മൾ നമ്മൾ വിചാരിക്കാത്ത, നമ്മൾ കാണാത്ത സ്വപ്ന മേഖലകളിലേക്ക് നമ്മൾ വിജയ വെന്നിക്കൊടി പാറിച്ചുകൊണ്ടെത്തും, ഉറപ്പാണ്. പാലക്കാട് അങ്ങനെ ഒരു അനുഗ്രഹം നേടിയ വ്യക്തി നിങ്ങളുടെ മുന്നിൽ സമ്മതിദാനാവകാശത്തിന് വരുമ്പോൾ ഞാനും ഒപ്പമുണ്ടാവും, വിജയമാഘോഷിക്കാനും ഒപ്പമുണ്ടാവും, ചേലക്കരയിലുമുണ്ടാവും, വയനാട്ടിലുമുണ്ടാവും.
അത് സംഭവിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു സെമി ഫൈനലുകൾ ഇവിടെ മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനമാണ്. ഇപ്പോഴേ അതിൻ്റെ ജോലി തുടങ്ങണം. എല്ലാ പഞ്ചായത്ത് വാർഡുകളിലേക്കും നല്ല ശക്തിയും ഉറപ്പും ഈടും ഉറപ്പുമുള്ള സ്ഥാനാർത്ഥികളെ ഇപ്പോഴേ കൊണ്ടുചെന്ന് പണിയെടുക്കാൻ ആരംഭിക്കണം. നമുക്ക് സെമി ഫൈനൽസ് ആണ്. നമ്മൾ നമ്മുടെ നേതാക്കൾ ഒരുപാട് ത്യാഗം ചെയ്ത് മൂന്നാം അധ്യായത്തിലേക്ക് ഈ ഭരണത്തെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഗവർണൻസിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചെങ്കിൽ അവരോടുള്ള സമർപ്പണമായിരിക്കണം, അവർക്കുള്ള സമർപ്പണമായിരിക്കണം നമുക്കിനി വിജയങ്ങൾ വന്നണയേണ്ടത് എന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങൾ തന്ന ഈ ആവേശത്തിനും സ്നേഹത്തിനും സ്വീകരണത്തിനും നന്ദി. കൽപ്പാത്തി രഥോത്സവത്തിന് ഞാൻ മുന്നിൽ തന്നെ നിങ്ങളുടെ മുന്നിലുണ്ടാവും ആഘോഷമാക്കാൻ എന്നറിയിക്കുന്നു.